രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് മധുരക്കിഴങ്ങൊക്കെ വേവിച്ച് ഊറ്റി കഴിഞ്ഞപ്പോഴത്തേക്കാണ് ഓർത്തത് ഉച്ചക്കത്തേക്ക് കറിയൊന്നുമില്ല. അപ്പം പിന്നെ നേരത്തെ വാങ്ങിയ കപ്പ ഇരിപ്പുണ്ടായിരുന്നു, അതങ്ങ് കറിയാക്കാമെന്ന് വിചാരിച്ചു. തുടങ്ങിയാലോ? അപ്പോൾ കപ്പയൊക്കെ നന്നായി തൊലിയൊക്കെ കളഞ്ഞ് ചെറുതാക്കി കൊത്തി നുറുക്കുക. വേവിക്കാൻ വയ്ക്കുന്നത് പോലെ തന്നെ കൊത്തി നുറുക്കുക. ഇതൊരു വെറൈറ്റി കറിയാണ് കേട്ടോ. എല്ലാവരും ഒരിക്കലെങ്കിലും ഇത് ട്രൈ ചെയ്ത് നോക്കണം. കപ്പ വേവിക്കാൻ വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു പാൻ എടുത്ത് അതിലേക്ക് നാല് സ്പൂൺ ഓയിൽ ഒഴിച്ചതിന് ശേഷം ഒരു സ്പൂൺ കടുക്, രണ്ട് വറ്റൽമുളക്, കുറച്ച് കരിയാപ്പില, പിന്നെ രണ്ട് കഷ്ണം ഇഞ്ചി, നാല് അല്ലി വെളുത്തുള്ളി നന്നായിട്ട് അരിഞ്ഞത് ഒന്ന് ഇളക്കിയതിന് ശേഷം ഒരു സവോള അരിഞ്ഞതും കൂടി ഇട്ട് നന്നായി വഴറ്റുക. സബോള നന്നായിട്ട് വഴണ്ടി വരാൻ നമുക്ക് ഒരു സ്പൂൺ ഉപ്പിട്ട് കൊടുക്കാം. ഇതിലേക്ക് അര സ്പൂൺ മല്ലിപ്പൊടി, അര സ്പൂൺ മുളക് പൊടി, അര സ്പൂൺ ഗരം മസാല, കാ സ്പൂൺ മഞ്ഞൾപ്പൊടി ഇത്രയിട്ട് നന്നായിട്ട് ഇളക്കുക. അതിൻ്റെ പച്ചമണം പോകുന്നത് വരെ ഇളക്കി കൊടുക്കുക. തിളപ്പിച്ചൂറ്റിയ കപ്പ ഇതിലേക്ക് ഇട്ട് കൊടുത്ത് മസാലയെല്ലാം നന്നായി ചേരുന്ന രീതിയിൽ ഇളക്കാം. ഇനി ഒരു കപ്പ് വെള്ളം അതിലേക്ക് ഒഴിച്ചു കഴിഞ്ഞ് അഞ്ച് മിനിറ്റ് അല്ലെങ്കിൽ പത്ത് മിനിറ്റ് ഒരു തിള വന്നതിന് ശേഷം ഓഫ് ചെയ്യാം. Thank you.